നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പത്മജയുടെ ബിജെപിയിലേക്കുള്ള കൂടുമാറ്റവും തുടർന്ന് നടന്നുകൊണ്ടിരുന്ന സംഭവ വികാസങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചത്. പത്മജയെ ബിജെപിയിലേക്ക് എത്തിച്ച് കോൺഗ്രസിനിട്ട് 8ന്റെ പണി കൊടുക്കാമെന്ന് ചിന്തിച്ച ബിജെപിക്ക് 16ന്റെ പണി കിട്ടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പത്മജ ബിജെപി പാളയത്തിലേക്ക് എത്തിയതോടെ ബിജെപിയിൽ ഉള്ള ഐക്യവും പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ബിജെപിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടാവുകയായിരുന്നു പത്മജയുടെ കാൽവെപ്പിലൂടെ നടന്നത്. പത്മജയെ മുൻനിർത്തി സുരേഷ് ഗോപിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാമെന്ന് ചിന്തിച്ച ബിജെപി നേതൃത്വത്തിന്റെ നെറുകത്തലക്കിട്ട് കൊട്ടിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ ട്വിസ്റ്റ് ഉണ്ടായത്. ഇതോടെ ബിജെപിയുടെ ഉള്ള കോൺഫിഡൻസും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തൃശൂരിൽ ബിജെപിക്കെതിരെ നിൽക്കുമ്പോൾ വെറുമൊരു പത്മജയെ മുൻനിർത്തി തങ്ങൾക്ക് കിട്ടുന്ന വോട്ടുകൂടി നഷ്ടപ്പെടുമെന്ന ബോധം അവർക്കിടയിൽ ഉടലെടുത്തു കാണണം. അതുകൊണ്ടാവാം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തൃശൂരിൽ പത്മജ വേണ്ട എന്ന തീരുമാനം ഇപ്പോൾ ബിജെപി എടുത്തിരിക്കുന്നത്. ഇതോടെ പത്മജയെ കൂട്ടിക്കൊണ്ടുപോയി അപമാനിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ മേളങ്ങളായിരുന്നു ബിജെപിയിലേക്ക് ചേക്കേറിയതിനു ശേഷം പത്മജ കാട്ടിക്കൂട്ടിയത്. അവസാനം സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തൃശൂരിൽ പത്മജയെ പ്രചരണത്തിനിറക്കിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ബിജെപി ഇപ്പോൾ ഈ തീരുമാനം എടുത്തിട്ടുള്ളത് എന്നാണ് വിവരം. സുരേഷ് ഗോപിയുടെ അതൃപ്തിയാണ് പത്മജയെ മാറ്റി നിർത്താൻ കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ പത്മജ പ്രചാരണത്തിനിറങ്ങിയാൽ ബിജെപി 8 നിലയിൽ പൊട്ടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബിജെപി നേതൃത്വം ഇപ്പോൾ തീരുമാനമെടുത്തത് എന്നാണ് സൂചന. എന്തായാലും അച്ഛന്റെ പാരമ്പര്യത്തെ വിറ്റ് ബിജെപിക്കാർക്ക് വോട്ട് പിടിച്ചു കൊടുക്കാമെന്ന് കണക്കുകൂട്ടിയ പത്മജയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി എന്നതാണ് സത്യം. കോൺഗ്രസ് തന്നെ തഴഞ്ഞിട്ടാണ് ബിജെപിയിലേക്ക് പോയതെന്ന് പറഞ്ഞ പത്മജയ്ക്ക് ബിജെപിയിൽ എത്തി ഒരാഴ്ച പോലും പിന്നിട്ടിട്ടില്ല, തുടക്കത്തിൽ തന്നെ അപമാനിതയാകേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരിക്കുന്നത് പോകുകയും ചെയ്തു എന്ന അവസ്ഥയിലാണ് പത്മജ ഇപ്പോൾ ഉള്ളത്. പത്മജയെ കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്ന് ബിജെപിക്ക് ബോധ്യപ്പെട്ടു കാണണം. അല്ലാതെ ഒരിക്കലും ഇങ്ങനെയൊരു തീരുമാനം പെട്ടെന്ന് ബിജെപി എടുക്കുകയില്ലായിരുന്നു. നേരത്തെ മുരളീധരൻ പറഞ്ഞ പോലെ വർക്ക് അറ്റ് ഹോം എന്ന അതേ സ്ഥാനം തന്നെയാണ് ഇപ്പോൾ ബിജെപിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഒന്നുമില്ലെങ്കിൽ കോൺഗ്രസുകാർ മത്സരിക്കാനുള്ള അവസരമെങ്കിലും പത്മജയ്ക്ക് നൽകിയിരുന്നു. ഇതിപ്പോൾ വന്നുകയറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ് പത്മജയ്ക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ബിജെപി ഈ തീരുമാനമെടുത്തത് നന്നായെന്നേ പറയാൻ പറ്റൂ. കാരണം തൃശൂർ എന്തായാലും കൈവിട്ടു പോകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ കിട്ടുന്ന 10 വോട്ട് കൂടി എന്തിനാ വെറുതെ പത്മജയെ മുൻനിർത്തി കളഞ്ഞു കുളിക്കുന്നത്? എന്തായാലും പുലി പോലെ വന്ന പത്മജ ഇപ്പോൾ എലിയായ അവസ്ഥയിലാണ് ഉള്ളത്.